IPL-ലെ നിരവധി റെക്കോർഡുകൾ കണ്ട മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ 8 വിക്കറ്റിന് കീഴടക്കിയിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് 20 ഓവറിൽ 6 വിക്കറ്റിന് 245 എന്ന കൂറ്റൻ സ്കോർ നേടിയപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് വെറും 18.3 ഓവറുകളിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. 56 പന്തിൽ 141 റൺസ് എടുത്ത അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് വിസ്ഫോടനമായിരുന്നു ഹൈദരാബാദിന്റെ വിജയം അനായാസമാക്കിയത്. മോശം ഫോമിലായിരുന്ന ഹൈദരാബാദ് ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ കിടിലൻ തിരിച്ചുവരവ് തന്നെയായിരുന്നു ഈ കളിയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തവണ കളിച്ച ആദ്യ 5 മത്സരങ്ങളിലും ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ സാധിക്കാതിരുന്ന അഭിഷേക് പഞ്ചാബിനെതിരെ വെടിക്കെട്ടിന്റെ മാലപ്പടക്കം തീർക്കുകയായിരുന്നു. വെറും 40 പന്തുകളിലാണ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് എത്തിയത്. സെഞ്ചുറി നേടിയതിനു ശേഷം പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് ഗ്യാലറിയെ കാണിച്ചാണ് അഭിഷേക് ആഘോഷ പ്രകടനം നടത്തിയത്. ഇതിലെഴുതിയത് എന്താണെന്ന് ക്യാമറ കണ്ണുകൾ കൃത്യമായി ഒപ്പിയെടുക്കുകയും ചെയ്തു. This one is for Orange Army. ഇത് ഓറഞ്ച് ആർമിക്കുള്ളതെന്നാണ് അഭിഷേക് ശർമ്മയുടെ പോക്കറ്റിലുണ്ടായിരുന്ന പേപ്പറിൽ എഴുതിയിരുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആരാധകരോടുള്ള തന്റെ സ്നേഹമാണ് ഈ ആഘോഷത്തിലൂടെ അഭിഷേക് ശർമ്മ പ്രകടമാക്കിയത്. അഭിഷേകിന്റെ സ്പെഷ്യൽ സെഞ്ചുറി ആഘോഷത്തിന് പിന്നാലെ അദ്ദേഹത്തിനരികിലെത്തിയ പഞ്ചാബ് കിങ്സ് നായകൻ ശ്രേയസ് അയ്യർ പേപ്പർ വാങ്ങി അതിലെന്താണെന്ന് ആകാംക്ഷയിൽ നോക്കുകയും ചെയ്തു. എന്തായാലും അഭിഷേകിന്റെ സെഞ്ചുറി ആഘോഷം ക്രിക്കറ്റ് ലോകത്ത് വൈറലായിട്ടുണ്ട്. ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് പഞ്ചാബ് കിങ്സ് ആയിരുന്നു. ഓപ്പണർമാരായ പ്രിയാൻഷ് ആര്യയും പ്രഭ്സിമ്രാൻ സിംഗും കത്തിക്കയറിയതോടെ പഞ്ചാബ് സ്കോർ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു കയറി. പ്രിയാൻഷ് 13 പന്തിൽ 36 റൺസും പ്രഭ്സിമ്രാൻ സിംഗ് 23 പന്തിൽ 42 റൺസും നേടി. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് അയ്യർ 36 പന്തിൽ 82 റൺസ് എടുത്ത് മിന്നി. 11 പന്തിൽ 34 റൺസ് നേടി പുറത്താകാതെ നിന്ന മാർക്കസ് സ്റ്റോയിനിസ് അവസാന ഓവറുകളിൽ വെടിക്കെട്ട് നടത്തിയതോടെ പഞ്ചാബ് കിങ്സ് 6 വിക്കറ്റിന് 245 എന്ന പടുകൂറ്റൻ സ്കോറിലെത്തുകയായിരുന്നു. 246 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി മാസ്മരിക തുടക്കമാണ് ഓപ്പണർമാരായ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്ന് നടത്തിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ 12.2 ഓവറിൽ 171 റൺസ് പിറന്നു. 37 പന്തിൽ 66 റൺസ് എടുത്ത ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റാണ് ആദ്യം നഷ്ടമായത്. ഹെഡ് പുറത്തായതിനു ശേഷവും വെടിക്കെട്ട് തുടർന്ന അഭിഷേക് ശർമ്മ 55 പന്തിൽ 141 റൺസ് എടുത്ത് പുറത്താകുമ്പോഴേക്കും ഓറഞ്ച് ആർമി ജയമുറപ്പിച്ചിരുന്നു. പഞ്ചാബ് കിങ്സ് ബൗളർമാരെ നിലം തൊടാതെ പറത്തിയ അഭിഷേക് SRHന് 8 വിക്കറ്റിന്റെ ഗംഭീര വിജയം സമ്മാനിക്കുക മാത്രമല്ല, നിരവധി റെക്കോർഡുകളും കടപുഴക്കി. 18 വർഷത്തെ IPL-ന്റെ ചരിത്രത്തിൽ ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ് അദ്ദേഹം നേടിയത്. ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വ്യക്തിഗത സ്കോറുമാണിത്. 2013 RCBയുടെ ക്രിസ് ഗെയിൽ 175 റൺസും 2008 KKRനായി ബ്രണ്ടൻ മക്കല്ലം 158 റൺസും നേടിയിട്ടുണ്ട്. 14 ഫോറുകളും 10 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു അഭിഷേകിന്റെ ഞെട്ടിക്കുന്ന ഇന്നിംഗ്സ്. IPL-ലെ എക്കാലത്തെയും ഉയർന്ന മൂന്നാമത്തെ വ്യക്തിഗത സ്കോറും ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോറും ഈ ഇന്നിംഗ്സോടെ അഭിഷേക് ശർമ്മയുടെ പേരിലായി. IPL-ൽ പിന്തുടർന്ന് ജയിക്കുന്ന ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ എന്ന റെക്കോർഡും ഈ ജയത്തോടെ ഹൈദരാബാദ് സ്വന്തമാക്കിയിട്ടുണ്ട്.
സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡും അഭിഷേക് ശർമ്മ സ്വന്തമാക്കിയിരിക്കുകയാണ്. 19 പന്തിലാണ് അഭിഷേക് 50 റൺസിലെത്തിയത്. IPL-ലെ ഹൈദരാബാദിന്റെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറികളിലൊന്നായി ഇത് മാറിയിട്ടുണ്ട്. LSGക്കെതിരെ കഴിഞ്ഞ വർഷവും അഭിഷേക് 19 പന്തിൽ 50 അടിച്ചിരുന്നു. 2024-ൽ 16 പന്തിൽ 50 റൺസ് നേടിയ അഭിഷേകിന്റെ പേരിൽ തന്നെയാണ് റെക്കോർഡുള്ളത്. 40 പന്തിൽ അഭിഷേക് 100 റൺസ് തികച്ചു. IPL-ലെ ഏറ്റവും വേഗതയേറിയ അഞ്ചാമത്തെ സെഞ്ചുറിയാണിത്. ക്രിസ് ഗെയിൽ 30 പന്തിലും യൂസഫ് പത്താൻ 37 പന്തിലും ഡേവിഡ് മില്ലർ 38 പന്തിലും ട്രാവിസ് ഹെഡും പ്രിയാൻഷ് ആര്യയും 39 പന്തുകളിലും സെഞ്ചുറി നേടിയിട്ടുണ്ട്.